പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എ സി ക്ലീനിങ് ആണ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. ഇതറിയുന്നവരുണ്ടാകും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ്. ആദ്യം നമ്മൾ എ സിയുടെ സ്വിച്ച് ഓഫ് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ ഓരോ പാർട്സായിട്ട് അയച്ചെടുക്കണം. അങ്ങനെ ഇതാ ഈ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി അടുത്ത പരിപാടി, ഇത് ക്ലീൻ ചെയ്യുമ്പോൾ വെള്ളം അടിച്ച് കഴുകുമ്പോൾ എവിടെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കവർ വിരിക്കുന്നത്. ഇത് പുതിയ ഹെൽപ്പറാണ്. ഓൻ്റേതായ രീതിയിൽ ഓൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് വെള്ളം അടിച്ച് കഴുകാൻ പോവുകയാണ്.
വെള്ളം കാണിച്ചു.
കഴുകിയപ്പോൾ കിട്ടിയ അഴുക്ക് വെള്ളമാണിത്. എത്രയോ അഴുക്കുണ്ടായിരുന്നു ഇതിൽ. ഇനി നമുക്കിത് ബ്ലോവർ വെച്ച് നല്ലോണം ഉണക്കിയെടുക്കാം.
എല്ലാം ചെയ്തു വരുമ്പോഴേക്കും സമയം വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ചെറിയ ഇരുട്ടുണ്ട്, ചെറിയ മഴയുമാണ് ഇവിടെ.